മാണിക്കോത്ത് കട്ടീൽ വളപ്പ് തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനം നൂറ്റാണ്ടുകൾക്ക് ശേഷം വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് സാക്ഷ്യം വഹിച്ചു. 5 ദിവസങ്ങളായി നടത്തിയ മഹോത്സവം നാടിന്റെ ജനകീയ ഉത്സവമായി മാറി.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Adott Moothedath Kuthira പഴയ സ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന പരിധിയിൽ വരുന്ന പ്രസിദ്ധവും ഐതിഹ്യ സമ്പന്നവുമായ തറവാടാണ് മാണിക്കോത്ത് കട്ടീൽ വളപ്പ് തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനം. അളട സ്വരൂപം മുക്കാതം നാടിന്റെ അധിപൻ മടിയൻകൂലോം ക്ഷേത്രപാലകനീശ്വരന്റെ സാന്നിധ്യം കൊണ്ട് ധന്യമാണ് ഈ പ്രദേശം. നിരവധി സംവത്സരങ്ങൾക്ക് ശേഷമാണ് കട്ടീൽ വളപ്പ് തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനം വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് സാക്ഷ്യം വഹിച്ചത്. ആദ്യ 2 ദിനങ്ങളിൽ തറവാട് തെയ്യങ്ങൾ അരങ്ങിലെത്തി. കുറത്തിയമ്മ, രക്തചാമുണ്ടി, ആയിറ്റി ഭഗവതി, വിഷ്ണുമൂർത്തി, പടിഞ്ഞാറ്റ ചാമുണ്ടി, ഉച്ചൂളിക്കടവത്ത് ഭഗവതി തെയ്യങ്ങൾ കെട്ടിയാടി. മൂന്നാം ദിനത്തിൽ രാത്രി കൈവീത് നടത്തിയ ശേഷം തെയ്യം കൂടൽ, തിടങ്ങൽ എന്നീ ചടങ്ങുകൾ നടത്തി. നാലാം ദിനത്തിൽ ഉച്ചയോടെ കാർന്നോൻ തെയ്യം കെട്ടിയാടി. തുടർന്ന് കോരച്ചൻ തെയ്യവും അരങ്ങിലെത്തി. രാത്രിയിൽ കണ്ടനാർക്കേളൻ തെയ്യത്തിന്റെ വെള്ളാട്ടം അരങ്ങിലെത്തി. തുടർന്ന് നടന്ന ഭക്തി നിർഭരമായ ബപ്പിടൽ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചത് ആയിരങ്ങളാണ്. തുടർന്ന് വിഷ്ണുമൂർത്തിയുടെ തിടങ്ങൽ നടന്നു. വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ വെള്ളാട്ടവും അരങ്ങിലെത്തി. സമാപന ദിവസമായ അഞ്ചാം ദിനത്തിൽ രാവിലെ കാർന്നോൻ തെയ്യം കെട്ടിയാടി. തുടർന്ന് കോരച്ചൻ തെയ്യവും അരങ്ങിലെത്തി. ഉച്ചയ്ക്ക് കണ്ടനാർക്കേളൻ തെയ്യം അരങ്ങിൽ നിറഞ്ഞുറഞ്ഞാടി. വൈകിട്ട് വയനാട്ടുകുലവൻ തെയ്യം മറക്കള സന്നിധിയിൽ നിറഞ്ഞുറഞ്ഞാടി. തുടർന്ന് പരമപവിത്രമായ ചൂട്ടൊപ്പിക്കൽ ചടങ്ങ് നടന്നു. തുടർന്ന് വിഷ്ണുമൂർത്തിയും അരങ്ങിലെത്തി.
മറപിളർക്കൽ ചടങ്ങോടുകൂടിയാണ് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് സമാപനമായത്. ശേഷം കൈവീത്, വിളക്കിലരി എന്നീ ചടങ്ങുകളും നടത്തി. നാടിന്റെ നാനാഭാഗത്തുനിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് സാക്ഷ്യം വഹിക്കാൻ തറവാട് സന്നിധിയിൽ എത്തിച്ചേർന്നത്. News bureau, Kanhangad.